ഭൂപതിവ് നിയമത്തിനെതിരെ Kerala Industrial Rural and General Workers Union INTUC Idukki region കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മരിയാപുരത്ത് പ്രതിഷേധ സംഗമം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് എൻ പുരുഷോത്തമൻ ഉദ്ഘാടനം ചെയ്തു.
ഭൂപതിവ് നിയമത്തിനെതിരെയാണ് Kerala Industrial Rural and General Workers Union INTUC Idukki regional കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മരിയാപുരത്ത് പ്രതിഷേധ സംഗമം നടന്നത്. INTUC Idukki regional president Aneesh Plasanal അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് എൻ പുരുഷോത്തമൻ ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ നമ്മുടെ ത്രിതല പഞ്ചായത്ത് നിയമം 1995-ൽ ഉണ്ടായതിനു ശേഷമാണ് നമ്മളൊരു വീട് വെക്കണമെങ്കിലോ ഒരു കട പണിയണമെങ്കിലോ ഒരു കെട്ടിടം പണിയണമെങ്കിലോ ഈ പഞ്ചായത്തിന്റെ അംഗീകാരം വാങ്ങിക്കണമെന്നുള്ള നിയമം കേരളത്തിലുണ്ടായത്. ഇവിടെ അത്തരം നിയമങ്ങളെല്ലാം വാങ്ങി, അത്തരം സർക്കാരിന്റെ എന്തെല്ലാം ഉത്തരവുകൾ കൊണ്ടോ അതെല്ലാം പാലിച്ച് ഉണ്ടാക്കപ്പെട്ടിരിക്കുന്ന നമ്മുടെ ഈ നാട്ടിൽ.
യോഗത്തിൽ DCC മെമ്പർമാരായ ജോയി വർഗീസ്, അഗസ്റ്റിൻ വേങ്ങയ്ക്കൽ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അനീഷ് ചാക്കോ, വാർഡ് പ്രസിഡന്റ് ടോമി വടയാറ്റ്, അപ്പച്ചൻ മ്രാലിയിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. Idukki vision news, Idukki.